ഹായ് എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ചീമേനി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും രണ്ടര കിലോമീറ്റർ മാറിയിട്ട് നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലവും അതിനകത്ത് മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ള മനോഹരമായിട്ടുള്ളൊരു വീടും മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുള്ള നല്ല കിടിലനൊരു സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന നല്ലൊരു പ്ലോട്ടാണ്. അപ്പോൾ ഇതിന്റെ ഫുള്ള് വീഡിയോ ഒന്ന് കണ്ടു നോക്കി കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിനൊക്കെ അനുയോജ്യമാണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടും കേട്ടോ. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ബാ. ഇന്ന് കൊടുക്കാനുള്ള സ്ഥലത്തിന്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തം മൊത്തം നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലമാണെന്നല്ലേ പറഞ്ഞത്?
അതായത് അതെ, മൊത്തം നാപ്പത്തഞ്ച് സെന്റ് സ്ഥലമാണ്.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു കൊടുക്കും, വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ.
നമ്മളെ കാസർഗോഡ് ജില്ലയിൽ ചീമേനി ടൗൺ ഏകദേശം രണ്ടര കിലോമീറ്റർ മാറിയിട്ടാണെന്നുള്ളത്. നമ്മളെ ചെറുവത്തൂർ ചീമേനി റൂട്ടിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ മാറിയിട്ടാണ് മെയിൻ റോഡാണ് അവിടെ.
ഇതാണ് ആ കാണുന്നതന്നെയാണ് കേട്ടോ റോഡ്, ടാറിങ് റോഡാണ്. ടാറിങ് റോഡിൽ നിന്ന് ഇത് ഏകദേശം ഒരു നൂറ് മീറ്റർ മാത്രമാണ് ഇങ്ങനത്തെ ടാറിങ് ആകാനുള്ള റോഡുള്ളത്. പിന്നെ നമുക്ക് അടുത്തൊക്കെ ഇതാണ് കണ്ടില്ലേ,
അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയൽവാസികളൊക്കെ ഒരുപാട് പേരുണ്ട്. മൊത്തം നാപ്പത്തഞ്ച് സെന്റ് സ്ഥലമാണ്. അതിനകത്ത് മൂന്ന് ബെഡ്റൂം ഒക്കെ ഉള്ള ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു കിടിലം വീടും ഉണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരാട്ടോ.
ആ വീടൊന്ന് കാണിച്ചു കൊടുത്താ, വീടൊന്ന് കാണിച്ചു
വീട് നോക്കണ ഈ കാണുന്ന തന്നെയാണ് വീട്. വണ്ടിയൊക്കെ ഏത് വേണേലും കൊണ്ടുപോയി നമുക്ക് മുറ്റത്ത് കൊണ്ടുപോയി നിർത്തിയിടാം. പിന്നെ ഇതാക്കണ ചുറ്റുഭാഗം മതിലൊക്കെ കെട്ടി ബൗണ്ടറി തിരിച്ചിട്ടാണ് ഗേറ്റ് എല്ലാം വെച്ച് അടച്ചുറപ്പാക്കിയാണ്. പിന്നെ മുറ്റൊക്കെ ഫുൾ ഇന്റർലോക്ക് ഒക്കെ ചെയ്ത് ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ വീടിന്റെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ എന്താ രസം എന്നറിയോ?
ഒക്കെ എങ്ങനെയുണ്ട്? നല്ല അടിപൊളി വീടല്ലേ?
വീട് അടിപൊളി വീടാണ്.
അപ്പൊ ഈ വീട്ടിലോട്ട് വരാനുള്ള വഴിയുടെ സൗകര്യം എങ്ങനെയൊക്കെയാണ്, എങ്ങനെയൊക്കെ വന്നാലാണ് നമുക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റുകയെന്നൊന്ന് പറഞ്ഞു കൊടുത്താ ജി.
നമ്മളെ ചെറുവത്തൂര് റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരാണ് ഇവിടേക്ക് വരുന്നത്.
പിന്നെ നമ്മളെ സ്ഥലത്തിന്റെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ചെറുവത്തൂരാണ്. ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് കേട്ടോ ഈ ഒരു പ്ലോട്ട് വരുന്നത്. അതുപോലെ തന്നെ
പിന്നെ അടുത്ത ടൗൺ എന്ന് പറഞ്ഞാൽ നമുക്ക് പയ്യന്നൂര് ചെറുപുഴ ടൗണിലോട്ട് ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരാണ് വരുന്നത്.
പയ്യന്നൂരിലോട്ടും നമുക്ക് ഇരുപത് കിലോമീറ്റർ, അതുപോലെ തന്നെ ചെറുപുഴയിലോട്ട് ഇരുപത് കിലോമീറ്റർ ആണ്. പിന്നെ നമുക്ക് വരുന്നത് കണ്ണൂർ എയർപോർട്ടാണ്. എയർപോർട്ടിലോട്ട് നമുക്ക് ഇവിടെ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും എഴുപത് കിലോമീറ്റർ മാത്രമാട്ടോ നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളും കൂടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പോൾ വഴി വഴിയും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ എല്ലാവർക്കും കണ്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ബാക്കി അതെ,
അപ്പോൾ നമ്മൾ ഈ ഒരു വീടുണ്ടല്ലോ, മൊത്തം മൂന്ന് ബെഡ്റൂമുള്ള മൂന്ന് മൂന്ന് റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂമുള്ള, അതുപോലെ തന്നെ ഒരു hall, sit out, work area, ഒരു കിച്ചൺ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ലൊരു അടിപൊളി ഒരു കിടിലം വീടാട്ടോ. പിന്നെ നിലവിലിപ്പോൾ ഇതിൻ്റെ ഓണർ ഇവിടെ നാട്ടിലില്ല. നമ്മളൊരു വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ട് ഉണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ വന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ഉൾവശം നമുക്കിപ്പോൾ കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പുറവശം ഇപ്പം നിങ്ങളൊരു പാർട്ടിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ. ബാ, നമുക്ക് ബാക്കി വിശേഷങ്ങളും കൂടി കാണാം. പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നതേ ഇതിൻ്റെ ഇതിൻ്റെ പറമ്പിലാട്ടോ. കണ്ടില്ലേ, നല്ല നിരപ്പുള്ള സ്ഥലമാണ്. എന്താ പറയുക, ഇനിയിപ്പോൾ ഒരു വീടൊക്കെ വെച്ച് താമസിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ പറ്റിയ നല്ലൊരു കിടിലം പ്രോപ്പർട്ടി തന്നെയാണ് കേട്ടോ. നല്ലൊരു സ്ഥലം, നിരപ്പുള്ള നല്ല നല്ലൊരു സ്ഥലം തന്നെ പറയാം. പിന്നെ പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് ഏറ്റവും പ്രത്യേകത എന്താ വെച്ചാൽ രണ്ട് രണ്ട് ബോർവെലുണ്ട്, അതുപോലെ തന്നെ ഒരു കിണറും ഉണ്ട് കേട്ടോ ഈ ഒരു പ്ലോട്ടിൽ.
വാ, ഞാൻ കാണിച്ചു തരാം. ബോർവെൽ ഇതാണ്. നമുക്ക് ഏകദേശം ഒരു നൂറ്റിപ്പത്ത് അടിയിൽ നമുക്ക് ഇതിനകത്ത് വെള്ളമുണ്ട്. പിന്നെ ഒരു ഇത് മോട്ടറൊക്കെ വെക്കാനുള്ള ഒരു മോട്ടർ ഷെഡും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ അത് ഏകദേശം ഇതുപോലെ നല്ല വലിയ മരങ്ങളായിട്ടുള്ള കാപ്പിയൊക്കെ ഏകദേശം നല്ല അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്നുണ്ട്. കാപ്പിയിൽ ഏകദേശം ഇരുന്നൂറോളം തൈ മരങ്ങളുണ്ട് ഇതുപോലത്തത്. പിന്നെ ഇനി നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് അരയ്ക്കാനാണെങ്കിലും വെളിച്ചെണ്ണ ആക്കാനാണെങ്കിലും ഒക്കെ തേങ്ങേന്റെ ആവശ്യത്തിന് ഇഷ്ടം പോലെ തേ തേങ്ങയൊക്കെ ഉണ്ട്. നല്ല കായ്ക്കണ തെങ്ങാണ്. തെങ്ങൊക്കെ നോക്കിയാൽ നിങ്ങൾ എന്താ കായെന്നറിയോ, ഒക്കെ നല്ല കായ്ക്കണ തെങ്ങാണ്. ഏകദേശം ഇരുപതോളം തെങ്ങുണ്ട് ഇതുപോലെ നല്ല കായ്ക്കണത്. ഇനിയിപ്പോ ഇതൊക്കെ നനയ്ക്കാനാണെങ്കിൽ വെള്ളത്തിന്റെ സൗകര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഇഷ്ടം പോലെ വെള്ളമാണ്, വറ്റാത്ത വെള്ളമുള്ള രണ്ട് ബോർവെല്ലും ഒരു കിണറുമാണ് ഉള്ളത്. കുരുമുളകൊക്കെ നോക്കിക്കേ, ഇപ്പൊ സീസൺ കഴിഞ്ഞാണ്, നല്ല കായ പിടിക്കണ കുരുമുളകാണ് കേട്ടോ.
പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ട് എടുത്തു കഴിഞ്ഞാണ്ടല്ലോ, നമുക്കിപ്പോൾ ഇപ്പോൾ നിലവിലിപ്പോൾ ഒരു വീടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലോട്ട് പ്ലോട്ടായിട്ട് ഹൗസ് പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കുകയും ചെയ്യാം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ, ഹൈവേന്ന് ചെറുവത്തൂർ ചീമേനി ഹൈവേന്ന് ഏകദേശം വെറും ഒരു നൂറ് മീറ്റർ മാത്രമാണ് നമ്മളാ സ്ഥലത്തോടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. കണ്ടില്ല, നല്ല നിരപ്പായ സ്ഥലം കേട്ടോ. ഫുള്ള് നല്ല എന്താ പറയുക, ഇവിടുന്ന് അങ്ങേ തല വരെ കാണുകയും ചെയ്യും. നല്ല ലെവൽ പ്ലോട്ടാണ്. പിന്നെ നമ്മളെ പ്ലോട്ടിൽ ഇതാണ് ഇതേപോലത്തെ ഒരു ഏകദേശം ഒരു ഇരുന്നൂറോളം ഇതാണ് ഇതേപോലത്തെ തൈക്കവുങ്ങളുണ്ട്. ഏകദേശം ഒരു മൂന്ന് രണ്ട് മൂന്ന് വർഷം പ്രായമായ തൈ തൈകളാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഫുള്ള് ഇടയ്ക്കിടയ്ക്ക് ഫു നനയ്ക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള സൗകര്യത്തിന് ഇതാണ് മറ്റേ സ്പ്രിംഗ്ലെയറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മെയിനായിട്ടുള്ള ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ളൊരു ആദായം എന്ന് പറഞ്ഞാൽ കുരുമുളകാണ്. കുരുമുളകും അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാ ഒരുവിധം എല്ലാ ഇതിലും കുരുമുളക് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാപ്പി ഇപ്പം നേരത്തെ നമ്മൾ കണ്ടില്ലേ, എല്ലാം നല്ല നല്ല വിള കിട്ടുന്ന നല്ല അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്നൊരു നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ, അത്യാവശ്യം നല്ല എന്താ പറയുക, അത്യാവശ്യം നല്ല മണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കിടിലൻ പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം. വീട് വെക്കാൻ ഒരു രണ്ട് മൂന്ന് വീടൊക്കെ വെക്കാനും അതിന് പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു സ്ഥലം. ചീമേനി ടൗണിൽ നിന്ന് വെറും രണ്ടര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇനി വാ, വേറെ ബോർവെല്ലുണ്ട് ഇതിനകത്ത്. നമ്മളിപ്പോൾ ഒരു ബോർവെൽ ഇപ്പോൾ നമ്മൾ അവിടെ കണ്ടു. അതുപോലെ തന്നെ രണ്ടാമത്തെ ബോർവെല്ലുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബോർവെൽ. അപ്പോൾ നിങ്ങൾ ചോദിക്കൊരു നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ രണ്ട് ഈ രണ്ട് ബോർവെല്ലിൻ്റെയൊക്കെ ഇതുണ്ടോയെന്ന് ഇപ്പം നിങ്ങൾ ചോദിക്കും. നിങ്ങൾക്കുള്ളൊരു സാധാരണ ഉള്ളൊരു സംശയമാണ്. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്ലോട്ടായിട്ട് കിടന്ന ഭൂമിയാണ്. അപ്പോൾ ഇവരിത് മേടിച്ചതാണ് കേട്ടോ, അടുത്തടുത്തുള്ള സ്ഥലങ്ങൾ. അങ്ങനെ മൊത്തം ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. വീടും വീടിരിക്കുന്നത് ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം, പിന്നെ അതുപോലെ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം, അതുപോലെ തന്നെ ഒരു പത്ത് സെൻറ്റ് സ്ഥലം, അങ്ങനെയാണ് നിലവിലുള്ളത്. പിന്നെ നമ്മളെ ഈ ഒരു സ്ഥലത്തിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് റോഡുണ്ട്. നമുക്ക് ഫ്രണ്ട് സൈഡിൽ കൂടെ റോഡുണ്ട്, അതുപോലെ തന്നെ അതാണ് നമ്മളെ സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ റോഡുണ്ട് കേട്ടോ. ലോറി കയറുന്ന വഴിയാണ്. ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും ലോറി വേണമെന്നുണ്ടെങ്കിലും നമ്മളെ സൈറ്റിലെത്തും. പിന്നെ ഇത് കണ്ടില്ലേ, ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലോട്ടായിട്ട് കൊടുക്കണമെങ്കിൽ അവിടെ പ്ലോട്ടായിട്ട് കൊടുക്കാം. പിന്നെ ഫ്രണ്ടിൽ വേണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ കൊടുക്കാം. എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ള നല്ലൊരു കിടിലൻ പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം. ചീമേനി ടൗണിൽ നിന്ന് വെറും രണ്ടര കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. പിന്നെ നമുക്കൊരു രണ്ടര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഹോസ്പിറ്റലുകളുണ്ട്. ചീമേനിയിലൊക്കെ ചെറിയ ചെറിയ ക്ലിനിക്കുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ചെറുവത്തൂർ ഹോസ്പിറ്റലുണ്ട്. ചെറുവത്തൂരിലോട്ട് ഏകദേശം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഏഴ് കിലോമീറ്ററാണ് നമുക്ക് ചെറുവത്തൂരോ ചെറുവത്തൂരിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ.
പിന്നെ ദേ ഇതിനകത്ത് ഫ്രൂട്ട്സ് ഐറ്റംസ് തൈകളുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അതായത് റംബുട്ടാൻ്റെ തൈയാണ് കേട്ടോ, അത് പെട്ടെന്ന് കായ്ക്കുന്നതാണ്. പിന്നെ അതേപോലെ ദാ മാവും തൈ ഉണ്ട്. ഇതിലൊക്കെ കുറേ മാവും തൈ എല്ലാം ഒക്കെ പെട്ടെന്ന് കായ്ക്കുന്ന ബെഡ് തൈയാണ് കേട്ടോ. പിന്നെ ഇവിടെ ദാ മാവ്, അതുപോലെ ഇനി പ്ലാവൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് വഴിയൊന്ന് കാണാം. അതിലൊക്കെ പോയിട്ട് ഒന്ന് പോയി നോക്കാം നമുക്ക്. പിന്നെ ദേ ഇവിടെ നോക്കിയാ ചക്കെല്ലാം കായ്ച്ച കണ്ടോ. പ്ലാവ് നോക്കി പെട്ടെന്ന് കായ്ക്കുന്ന പ്ലാവാട്ടോ. അതെല്ലാം നോക്കി ചോട്ടി തന്നെ കായ്ച്ചിരിക്കുകണ്ടോ. ചക്കൊക്കെ നോക്കി, ചക്ക മാങ്ങ എല്ലാ സാധനങ്ങളും ഉണ്ട് പറമ്പിൽ കേട്ടോ. ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മളെ പറമ്പിൻ്റെ അതിരുവഴിയെല്ലാം ഈ മഹാഗണി പോലത്തെ മരങ്ങളെല്ലാം മരത്തൈയെല്ലാം നട്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഏകദേശം അത്യാവശ്യം നല്ല കുറച്ച് പ്രായമുള്ള, രണ്ട് മൂന്ന് വർഷം പ്രായമുള്ള തൈയാണിതെല്ലാം.
പിന്നെ നമ്മൾ അതിരെല്ലാം ബൗണ്ടറിയൊക്കെ തിരിച്ചിട്ടേക്കുന്ന കേട്ടോ. അതിര് മാറാനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇടയ്ക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ചോദിക്കലുണ്ട് നമ്മൾ അതിര് തിരിച്ചിട്ടുണ്ടോന്നൊക്കെ. ഫുള്ള് ഇതാണ്, കോമ്പൗണ്ട് വാള് തിരിച്ചിട്ടുണ്ട്.
ചാമ്പയാണ്, ആപ്പിൾ ചാമ്പേൻ്റെ ആണ്, നിറയെ കായ്ക്കണാണ്, പൂ ഇട്ടിട്ടുണ്ട്. ഇനി ഇതേ ഇനി അടുത്ത ഇങ്ങോട്ട് നോക്കിക്കേ, ഇത് നമ്മളെ പിന്നെ ചിക്കുവാണ് കേട്ടോ. സപ്പോട്ടം സപ്പോട്ടേൻ്റെ തൈയാണ്. ഇതെല്ലാം കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒക്കെ നല്ല കായ പിടിക്കണതാണ്, ഒക്കെ പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് വീട്ടിൽ കോഴീനൊക്കെ വളർത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ളൊരു ഷെഡും കൂടെ ഉണ്ട് കേട്ടോ. ഇത് കോഴീനെല്ലാം വളർത്തുന്നതിൻ്റെ അതിൻ്റെ ഷെഡാണിത്.
പിന്നെ നമ്മളെ വീടിൻ്റെ ഒരു ബാക്ക് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്, ഉണ്ടല്ലേ. ഇപ്പം നമുക്കാക്കണേ ഒരു കിണറും കൂടി ഉണ്ട് ഇതിനകത്ത്. അവിടെയാണ് കിണറുള്ളത്. നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡിൽ കിണറുണ്ട്. പിന്നെ നമുക്കാകണ അടുത്തൊക്കെ താ വീടിനോട് ചാരിയതാണ്. ബാക്ക് സൈഡിലും സൈഡിലും ഒക്കെ വീടുകളുണ്ട് കേട്ടോ. അടുത്തൊക്കെ ആണ് ഇഷ്ടംപോലെ വീടുകളുള്ള വീടുകളുള്ള ഏരിയയാണ്. അത്യാവശ്യം നല്ല സ്ഥല സൗകര്യം ഉണ്ട് അല്ലേ.
ഉം അതെ.
അപ്പം എങ്ങനെ നമ്മളെ സ്ഥലമൊക്കെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നല്ല കിടിലൻ പ്രോപ്പർട്ടിയാണ്. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ചീമേനി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും രണ്ടര കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നല്ല അടിപൊളി കിടിലൻ പ്രോപ്പർട്ടി. മൊത്തം നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു വീടാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നതെങ്കിലും കച്ചവടമൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ ഒരു പ്രോപ്പർട്ടി, ഈ ഒരു വീടും സ്ഥലം എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളിട്ടോ. പിന്നെ നിങ്ങളുടെ വീടോ സ്ഥലം എന്തെങ്കിലും സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിലും ആ നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളെ പേജ് നിങ്ങൾ മറക്കാതെ ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.